കാശ്മീരിന്റെ പ്രത്യേക അവകാശവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കോൺഗ്രസിന് സമീപനമുണ്ടോ? പ്രഖ്യാപിത നയമുണ്ടോ? 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞുകൊണ്ട് മോദി ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നപ്പോ അതിനെതിരായി പാർലമെന്റിൽ ഒരക്ഷരം രാഹുൽ ഗാന്ധി ശബ്ദിച്ചു. മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നു, അതിനെതിരായി ഒരക്ഷരം ഉരിയാടിയോ? മറ്റു പലതരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു. ഏറ്റവും അവസാനം വഖഫ് നിയമത്തിൽ കൈകടത്തിക്കൊണ്ട് അത് ഭേദഗതി ചെയ്തു. വഖഫ് ബോർഡിലേക്ക് മുസ്ലിങ്ങളല്ലാത്ത ആളുകളെയും കൊണ്ടുവരാം എന്നുള്ള നിയമ ഭേദഗതി, അതിനെതിരായി കോൺഗ്രസ് വോട്ട് ചെയ്തു എന്നുള്ളത് ശരി. ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് പ്രതിപക്ഷ നേതാവ് ഒരക്ഷരം അതിനെതിരായി ഉരിയാടിയോ? ഒന്നും പറഞ്ഞില്ല. അപ്പൊ കോൺഗ്രസ്സുകാർ തന്നെ വിചാരിക്കുകയാണ്, കോൺഗ്രസിന്റെ നയവും BJPയുടെ നയവും ഒന്ന് തന്നെയല്ലേ? ആ സംശയം കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർക്കിടയിൽ ഉണ്ടാക്കി എന്നുള്ളതാണ് പുതിയ കാലത്ത് കോൺഗ്രസിന്റെ നേതൃത്വം ചെയ്ത ഏറ്റവും വലിയ മഹാപരാധം. അതിനോടെല്ലാം ശക്തമായി വിയോജിച്ചത് പാർലമെന്റിനകത്തും പുറത്തും ഇടതുപക്ഷമല്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളല്ലേ? ഇന്ത്യൻ പാർലമെന്റിൽ അതിശക്തമായി ഈ പറഞ്ഞ എല്ലാ നിയമങ്ങളെയും എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയ ഇടതുപക്ഷത്തെ ഇപ്പോ മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ സംഘി ചാപ്പ കുത്തി മോശമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഞാൻ മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കളോട് ചോദിക്കുന്നു, രാഷ്ട്രീയമായി നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എതിർക്കാം, പക്ഷെ ഏതെങ്കിലും ഒരു സഖാവിനെ ചൂണ്ടി നിങ്ങൾക്ക് പറയാനാകുമോ അയാളൊരു സംഘിയാണ് എന്ന്? മതനിരപേക്ഷമായി ചിന്തിക്കുന്ന മനുഷ്യരെ സംഘികളാക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള ദുർലാക്ക് കൊണ്ടാണ്. നിങ്ങൾക്ക് മുസ്ലിങ്ങളെ മുഴുവൻ ഏകീകരിപ്പിക്കണം ലീഗിന്റെ കൊടിക്കീഴിൽ. അതിന് ജമാഅത്തെ ഇസ്ലാമി, SDPI തുടങ്ങിയിട്ടുള്ള എല്ലാ സംഘടനകളെയും നിങ്ങൾ പിടിക്കുകയാണ്. എല്ലാ ഓരോ വിഷയത്തെയും മതത്തിന്റെ കണ്ണടയിലൂടെ കാണുകയാണ്. എല്ലാ ഓരോ കാര്യങ്ങളെയും RSSും BJPയും ഹിന്ദു കുടുംബ ഗ്രൂപ്പുകളിൽ എന്തുമാത്രമാണോ വർഗീയത പരത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, സമാനമായ രൂപത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും മുസ്ലിം കുടുംബ ഗ്രൂപ്പുകളിൽ വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹിന്ദുക്കളുടെ ഏകീകരണമാണ് BJPയും RSSും അതിലൂടെ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ മുസ്ലിങ്ങളുടെ ഏകീകരണമാണ് മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും SDPIയും മുസ്ലിം കുടുംബ ഗ്രൂപ്പുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രചരണങ്ങളിലൂടെ ലക്ഷ്യം വെക്കുന്നത്. എല്ലാ ഓരോന്നിനെയും വർഗീയവൽക്കരിക്കുക. ഏറ്റവും അവസാനം വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്, പറയാതിരിക്കാൻ വയ്യ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഹാരിസ് ചില വെളിപ്പെടുത്തലുകൾ നടത്തി. അതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും ഹാരിസിന് നോട്ടീസ് കൊടുക്കും. അത് നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. അയാളെ തൂക്കിക്കൊല്ലാനല്ലല്ലോ സർക്കാർ പറഞ്ഞത്. അയാൾ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയാണ് സർക്കാർ തീരുമാനിച്ചത്. എന്നിട്ട് പോലും എന്തായിരുന്നു പ്രചരണം? ലീഗിന്റെ പ്രചരണം മൗനമായി ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ നേതാക്കന്മാര് ഔട്ട് ഓഫ് ഫോക്കസിൽ മീഡിയ വണ്ണിലിരുന്ന് പറയുന്ന കാര്യങ്ങൾ ആ ക്ലിപ്പിംഗ് എടുത്ത് ലീഗുകാര് മുസ്ലിം കുടുംബ ഗ്രൂപ്പുകളിൽ മുഴുവൻ പ്രചരിപ്പിക്കുകയാണ്. ഹാരിസ് മുസ്ലിം ആയതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ എതിരായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നത്. NRCക്കെതിരായിട്ട് സമരം നടന്നപ്പോ ചില അക്രമ സംഭവങ്ങൾ ഉണ്ടായി. ആ അക്രമ സംഭവങ്ങളിൽ കേസെടുത്തു. ശബരിമല സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് മറ്റു ചില പ്രശ്നങ്ങളും നമ്മളുടെ സംസ്ഥാനത്തുണ്ടായി. അന്നും കേസെടുത്തു അക്രമ സംഭവങ്ങളുടെ പേരിൽ. അക്രമം നടത്താൻ പാടില്ല, നമുക്ക് സമരം നടത്താം, പ്രതിഷേധിക്കാം. അക്രമം നടത്തിയാൽ പോലീസ് കേസെടുക്കും. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ കേസെടുത്തിട്ടുണ്ടല്ലോ. ഇടതുപക്ഷം ഭരിക്കുമ്പോ എത്ര സഖാക്കളെയാണ് അറസ്റ്റ് ചെയ്തത്, ജയിലിലടച്ചത്? ആരെങ്കിലും പറഞ്ഞോ കമ്മ്യൂണിസ്റ്റുകാരാണ് ആയതുകൊണ്ട് അവരെ ജയിലിലടച്ചു, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് അവരെ ജയിലിലടക്കാൻ പാടില്ലായിരുന്നു എന്ന്? സമരം ചെയ്താൽ ജയിലും പോലീസും കേസും ഒക്കെ സ്വാഭാവികമാണ്. ഒരു കേസെടുക്കുമ്പോഴേക്ക് അത് മുസ്ലിം ആയതുകൊണ്ടാണ് കേസെടുക്കുന്നത്. മുസ്ലിം അല്ലായിരുന്നുവെങ്കിൽ കേസെടുക്കില്ല. ആരായാലും കേസെടുക്കും. കേസെടുത്തിട്ടുണ്ട് കേരളത്തിൽ. തൊഗാഡിയക്കെതിരായി കേസെടുത്തിട്ടുണ്ട്, ഏറ്റവും വലിയ വർഗീയത പറഞ്ഞ നേതാവിനെതിരെ. തൊഗാഡിയക്കെതിരായിട്ടുള്ള കേസ് ആരാ പിൻവലിച്ചത്? UDFന്റെ സർക്കാരല്ലേ? ലീഗിന് സ്വാധീനമുണ്ടായിരുന്ന ഗവൺമെന്റ് അല്ലേ? നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഐക്യവും രഞ്ജിപ്പും തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ലീഗ് ഇങ്ങനെ ആയിരുന്നില്ല മുമ്പ്.
ലീഗ് ഇത്രമാത്രം വർഗീയമായി ചിന്തിച്ചിരുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു നിലനിന്നിരുന്നത്. എല്ലാവരുമായിട്ടും നല്ല സൗഹൃദം, ചങ്ങാത്തം, ഇതൊക്കെ മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. പക്ഷെ ലീഗ് പതുക്കെ പതുക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്കൂളിൽ പഠിച്ച് തനി വർഗീയവാദികളാകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് പല അവരുടെ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, അവരുടെ സമീപനങ്ങളിൽ നിന്നും. സഖാക്കളെ സംഘികളാക്കിയാൽ പിന്നെ ഈ രാജ്യത്ത് സംഘികളല്ലാത്തവർ പിന്നെ ആരാ ഉണ്ടാവുക? നിങ്ങളൊന്ന് പറയും. ലീഗുകാർ പറയണം, ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയണം. എടോ, RSSനെതിരായി ജീവൻ കൊടുത്ത് പോരാടുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റുകാരെ ഭൂരിപക്ഷ വർഗീയതയുടെ ആളുകളായിട്ട് നിങ്ങൾ ചിത്രീകരിക്കുന്നു. നിങ്ങൾ തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. മുസ്ലിം ലീഗ് CH Muhammad Koya സാഹിബിന്റെ കാലത്ത് ഇങ്ങനെ ആയിരുന്നു. ലീഗുകാരെല്ലാ നേട്ടവും മുസ്ലിം ലീഗാണ് മുസ്ലിം സമുദായത്തിന് നേടിക്കൊടുത്തത് എന്ന് പറയും. അവിടെ മറച്ചു വെക്കപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. മലപ്പുറം ജില്ല ഉണ്ടാക്കിയത് ലീഗാണ്, ലീഗല്ല, ലീഗും കൂടിയാണ്. ആർക്കാണതിൽ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്? EMSനല്ലേ? EMSന്റെ സർക്കാരിന്റെ കാലത്താണ് മലപ്പുറം ജില്ല രൂപീകൃതമായത്. അറബി അധ്യാപകന്മാരെ കേരളത്തിൽ അധ്യാപകരായിട്ട് അംഗീകരിക്കുന്നത് 67-ലെ EMS സർക്കാരാണ്. ആ സർക്കാരിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന CHന്റെ പേര് മാത്രമല്ലേ ലീഗുകാർ പറയാറുള്ളൂ? CH ആണ് അറബി അധ്യാപകന്മാരെ അധ്യാപകന്മാരാക്കിയത്. CH വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. പക്ഷെ അന്ന് മുഖ്യമന്ത്രി ആരായിരുന്നു? സഖാവ് EMS ആയിരുന്നു. കാലിക്കറ്റ് സർവകലാശാല ഉണ്ടാക്കിയത് CH ആണ്. അതല്ലേ ലീഗുകാർ പറയാറ്? നിങ്ങൾ കാൽ സത്യമേ പറയുന്നുള്ളൂ, 25% സത്യമേ നിങ്ങൾ പറയുന്നുള്ളൂ, 75% വസ്തുത നിങ്ങൾ മറച്ചു വെക്കുന്നു. കാലിക്കറ്റ് സർവകലാശാല ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രം ഉണ്ടാക്കാൻ പറ്റുമോ? മുഖ്യമന്ത്രിയുടെ കയ്യൊപ്പ് വേണ്ടേ? ക്യാബിനറ്റിന്റെ തീരുമാനം വേണ്ടേ? സഖാവ് EMS കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ, ആ സന്ദർഭത്തിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ശിലാസ്ഥാപനം നടക്കുന്നത്. EMS എന്താ പറഞ്ഞതെന്നറിയോ? സാധാരണ ഓടിപ്പോകും, പ്രത്യേകിച്ച് സഖ്യകക്ഷികൾ മന്ത്രിമാരായിട്ടുള്ള സ്ഥാപനങ്ങളുടെ തറക്കല്ലിടലിന് അതിന്റെ ഉദ്ഘാടനത്തിനൊക്കെ മുഖ്യമന്ത്രിമാർ ഓടിപ്പോകും അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ.
രണ്ട് പ്രാവശ്യമേ മുസ്ലിം ലീഗിന്റെ മന്ത്രിമാര് സംസ്ഥാന യുവജനോത്സവം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ കാലിക്കറ്റ് സർവകലാശാലക്ക് തറക്കല്ലിട്ടിട്ടുള്ളൂ, ഒറ്റ പ്രാവശ്യം. വേണമെങ്കിൽ EMSനിടാമായിരുന്നു, അത് ആരും എതിർക്കില്ലായിരുന്നു. CH അധ്യക്ഷത വഹിക്കേണ്ട ചടങ്ങാണത്. എന്തൊരു ജെന്റിൽനെസ് ആണ് സഖാവ് EMS എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്റെ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന CHനോട് കാണിച്ചത് എന്ന് മറന്നു പോകരുത് മുസ്ലിം ലീഗുകാരെ. ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രിമാർ എത്ര കൊല്ലം വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുണ്ട് ലീഗിന്റെ മന്ത്രിമാര്? എന്നെങ്കിലും സംസ്ഥാന യുവജനോത്സവം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടോ? EMS മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മുഖ്യമന്ത്രിമാരാണ് അതിന്റെ ഉദ്ഘാടനം നടത്തുക. CH വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് CHനെ അംഗീകരിച്ചു EMS. EMSനല്ലേ എല്ലാം കൊണ്ടും സംസ്ഥാന യുവജനോത്സവം ഉദ്ഘാടനം ചെയ്യാനുള്ള യോഗ്യത? അതും CHൽ വിശ്വാസമർപ്പിച്ച് CHനെ ഏൽപ്പിച്ച സഖാവ് EMSനെ കുറിച്ചും ആ EMSന്റെ പാർട്ടിയെക്കുറിച്ചുമാണ് നിങ്ങൾ ഈ ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നത് മറന്നു പോകരുത്.